എല്ലാവർക്കും Kuttanadan penkili എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടുന്നത്. യാത്ര എങ്ങോട്ടുമല്ല, എന്റെ നാട്ടിലോട്ട് തന്നെയാണ്. ഇതെന്റെ വീടിന്റെ അക്കരെയുള്ള പലോമ റിസോർട്ടാണ്. ഇവിടെ ഗസ്റ്റൊക്കെ താമസിക്കാൻ വരുന്നത്. ഇതിനക്കരെ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കടയും കൂടിയുണ്ട്. ഞാൻ ആ കട കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തപ്പോൾ കട അടച്ചിട്ടിരിക്കുകയാണ്. കുഞ്ഞി കടയാണ്. ഈ കടയിൽ നിന്നൊക്കെ ആൾക്കാർ സാധനമൊക്കെ മേടിക്കുന്നത്. ഇതുപോലുള്ള കടകൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചേട്ടൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു. ഇതുപോലുള്ള കാഴ്ചയാണ് ഇവിടെ എവിടെ നോക്കിയാലും കാണാൻ കഴിയുന്നത്. വലയിടുന്നതോ ചൂണ്ടയിടുന്ന ആരെങ്കിലുമൊക്കെ ചൂണ്ടയിടുന്ന കാഴ്ചകളൊക്കെ ആയിരിക്കും. ചെറിയ പാലങ്ങളൊക്കെ കാണാം. കാരണം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന ചെറിയ പാലങ്ങൾ, ചെറിയ വീടുകൾ, ഇതൊക്കെ കല്ലുകെട്ടാണ്. ഇതൊക്കെ കല്ലുകെട്ടെന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഈ സൈഡിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നു ഇതിന് പറയും. പിന്നെ ഇത് വീടൊക്കെ പണിയുന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ നാട്ടിൽ വീടൊക്കെ പണിയാൻ ആൾക്കാർ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുന്നൊരു കടയാണിത്. കല്ല് ഇവിടെ ഈ പാലം കണ്ടു, പത്തിപ്പാലം എന്നാണ് ഈ പാലത്തിന് പറയുന്നത്. ഈ പാലത്തിനൂടെ ബസ് പോവും, വണ്ടി പോവും. ലോറിയിൽ സാധനങ്ങളൊക്കെ വന്ന് ഇറക്കുന്നത് ഈ പാലത്തിലാണ്. പകുതി വരെ ബസ് പോകത്തുള്ളൂ. എന്നാൽ ഈ പാലത്തിൽ കൂടി കയറിയാണ് ബസ് പോകുന്നത്. ഇതൊരു ചെറിയ വീടാണ് കേട്ടോ. ഈ തോടിന്റെ സൈഡിൽ ഇവിടെ ഇപ്പം കാണിച്ചിരിക്കുന്നൊരു കടയാണ്. ഇതും സിമെൻറ്റൊക്കെ മേടിക്കുന്ന വള്ളം പണിയുന്ന സ്ഥലമാണ്. വള്ളമൊക്കെ കയറ്റി വെച്ച് പണിയുന്ന സ്ഥലമാണ്. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് വള്ളം പണിതുകൊണ്ടിരിക്കുക. ഏതോ ഒരു വള്ളം കയറ്റി വെച്ച് പണിയായിരുന്നു. വള്ളപ്പ പാലമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ബേക്കറി പാലം എന്നാണ് അതിന് പറയുന്നത്. ബേക്കറി അടുത്തുള്ളതുകൊണ്ടാണ് അങ്ങനെ പേരെന്ന് എനിക്കറിയത്തില്ല. ബേക്കറി പാലം എന്നാണ് അതിന് പറയുന്നത്. സീ കുട്ടനാട് ബോട്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെയുള്ള ഗസ്റ്റൊക്കെ ആൾക്കാർ നാട് കാണാൻ വേണ്ടി ഈ ബോട്ടിൽ കയറിയാണ് പോകാറ്. ഇതിന് മുകളിലിരിക്കാൻ പറ്റും, താഴെ ഇരിക്കാൻ പറ്റും. മുകളിൽ എത്ര പൈസ എനിക്കറിയില്ല, കറക്റ്റ് എനിക്കറിയില്ല. ഇത് നമ്മുടെ നാട്ടിലെ KSEB ഓഫീസാണ്. നമ്മൾ കറണ്ട് ചാർജൊക്കെ വന്ന് അടയ്ക്കുന്ന ഇവിടെയാണ്. എല്ലാം ചെറിയ ചെറിയ ഓഫീസുകളൊക്കെയാണ്. ഇത് സ്കൂള്. ഇത് നമ്മുടെ നാട്ടിലെ ബോയ്സ് സ്കൂളാണ്. ഇതുപോലെ തന്നെ ഗേൾസ് സ്കൂളും ഉണ്ട് ഇക്കരെ. അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.